ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നല്ല സന്തോഷത്തിലാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നമ്മൾ വീഡിയോ ചെയ്ത് ഫൈസൽ ഭായിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടോ. ഫൈസൽ ഖാൻ അങ്ങക്ക് ഓർമ്മയില്ലേനോ? നമ്മൾ ഒരു നാട് മൊത്തം കൂടെ നിന്നിട്ട് ചങ്ങായിമാരും ഒക്കെ എല്ലാവരും കൂടി നിന്നിട്ട് വീഡിയോ എടുത്ത മയിലാടം പാടത്തുള്ള. അപ്പോൾ മൂപ്പരുടെ കല്യാണം കഴിഞ്ഞു. വധുവിൻ്റെ വീട് നമ്മുടെ അടുത്ത് തന്നെയാണ്, കൊടുവള്ളി വാവാടാണ്. ആ പെൺകുട്ടീൻ്റെതും വീഡിയോ ഞാൻ എടുത്തിരുന്നു, പക്ഷേ അത് അപ്ലോഡ് ചെയ്യേണ്ടിയാ വന്നില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഫൈസൽ ഭായി ആയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടവർ പരസ്പരം വീട്ടുകാരൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്താൽ കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ പെൺകുട്ടീൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ മുമ്പ് തന്നെ അത് കല്യാണം ഉറപ്പിച്ച് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഫൈസൽ ഭായിൻ്റെ ചങ്ക് ഫ്രണ്ട്സുകൾ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്ന ഒരു വീഡിയോ ആയിരുന്നു ഫൈസൽ ഭായിൻ്റെ. അന്നപ്പം ഞാൻ വിചാരിച്ചതാണ് കല്യാണത്തിന് പോയിട്ട് അടിപൊളിയാക്കണം എന്നൊക്കെ, പക്ഷേ പോകാൻ പറ്റിയില്ല. വാവാട് പോകണമെന്ന് വിചാരിച്ചു, അവിടെ അടുത്തല്ലേ, പക്ഷെ അതും പോകാൻ പറ്റിയില്ല. അന്ന് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, അതായത് റഹ്മാനി ആയാലും മിന്നുവിൻ്റെ കാഴ്ചയില്ലാത്ത ഫ്രണ്ട്സൊക്കെ ഒത്തുകൂടുന്ന ഒരു ഗെറ്റ് ടുഗദർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വാവാട് എനിക്ക് പോ പോയി അവിടെ പോയിട്ട് വേഗം വന്നിട്ട് കല്യാണത്തിന് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ തിരിച്ചെത്തുമ്പോഴേക്ക് ലേറ്റായി പോയി, അപ്പോഴത്തേക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ പിന്നെ വിചാരിച്ചിരുന്നാൽ ഫൈസൽ ഭായിൻ്റെ വീട്ടിലേക്ക് ഞായറാഴ്ച പോവാം, അന്ന് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ലാതെ. പക്ഷേ അന്നും ഇപ്പോൾ ഇതാ പ്രശ്നം വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നാളെയാണ് ശരിക്കും കല്യാണം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ നിങ്ങളത് നാളെ ആയിരിക്കുമല്ലോ കാണുക. അപ്പോൾ അതാണ് കല്യാണം കഴിഞ്ഞെന്നുള്ള സംഭവത്തിൽ പറഞ്ഞത്. അപ്പോൾ നാളെ ഇപ്പോൾ എനിക്ക് പോകാൻ പറ്റൂല കല്യാണത്തിന്. അപ്പോൾ അതിൻ്റെ ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ കല്യാണ വീഡിയോസ്, കല്യാണത്തിന് വേണ്ടി വീഡിയോസ് എടുക്കേണ്ടതുണ്ട് കുറച്ചാളുടെ, അത് അവർക്ക് നാളെയാണ് അവർക്ക് പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. കല്യാണത്തിനിപ്പം ഞാൻ പോയില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായ വിഷമം ഉണ്ടാവും, ശരിയാണ്. പക്ഷേ ഇവരുടെ വീഡിയോ ഞാൻ എടുക്കാൻ പോയില്ലെങ്കിൽ അവർക്ക് കല്യാണം നടക്കുന്ന ഒരു ഹോപ്പിനാണല്ലോ പ്രശ്നം. അപ്പം നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് എപ്പോഴും കല്യാണത്തിന് പോകുന്നതിനേക്കാളും കല്യാണത്തിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്ന ആളുകൾക്കാണ്. കാരണം ഇവർ ഓൾറെഡി സന്തോഷമാണ്, നമ്മളവിടെ പോയാലും പോകുന്ന അതിനൊരു പ്രസക്തിയില്ല. എനിക്ക് പിന്നീട് അവരെ രണ്ടാളെയും കാണാൻ പോവുക, അവരോട് സ്നേഹം പങ്കുവെക്കുക. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നേരത്തെങ്കിലും അവർക്കത് വേണമെന്ന് വിചാരിച്ച് കാത്തു നിൽക്കുന്നതാണ്. അപ്പം ഞാൻ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്ന ഇവർക്കായതുകൊണ്ട് തന്നെ എനിക്ക് പോകാൻ വഴിയില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കര വിഷമമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യും ഒക്കെ ചെയ്തുകൊണ്ടാണ് കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. അതിന് നിങ്ങളോട് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ ഞാനിങ്ങനെ കുറേ ആലോചിച്ചൊരു തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളും നിങ്ങളോടൊന്ന് അറിയിക്കാം. നമ്മൾ ആദ്യമൊക്കെ കല്യാണ വീട്ടിൽ പോയിട്ട് വലിയൊരു കല്യാണ വീഡിയോ ആയിട്ട് തന്നെ പലരുടെയും എടുത്തിട്ടുണ്ട്, നല്ല ഡീറ്റെയിൽ ആയിട്ട് അവിടെ ഉള്ളവരൊക്കെ ആയിട്ടുള്ള അത്തരം വീഡിയോസ് ഇനി കല്യാണത്തിൻ്റെ ഇതിൽ എടുക്കണ്ട എന്ന് മനസ്സിലിങ്ങനെ തോന്നുകയാണ്. അതിൻ്റെ കുറച്ച് റീസൺസ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഓൾറെഡി ഒരു പെൺകുട്ടീൻ്റെ കല്യാണ ആവശ്യത്തിനാണ് വീഡിയോ എടുത്തത് എന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ കല്യാണത്തിൻ്റെ അന്ന് ആ വീട്ടിൽ പോയി നിന്ന് എന്നിട്ട് കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നത് ചിലപ്പോൾ കെട്ടാൻ പോകുന്ന ആൾക്ക് അത് ചിലപ്പോൾ ഇഷ്ടം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കാരണം അവരുടെ വീട്ടുകാരെ കാണിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ചില സിറ്റുവേഷനിൽ ഞാൻ ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഭർത്താവിനെയും കാണിക്കാതെ പെൺകുട്ടീനെ മാത്രമൊക്കെ വീഡിയോ എടുത്ത സിറ്റുവേഷനൊക്കെ ഉണ്ട്. പക്ഷേ വേറെ ഒരു വിഷയം, ഇപ്പോൾ രണ്ടാളും കൂടിയുള്ള വീഡിയോ എടുക്കുമ്പോഴുള്ള വേറൊരു വിഷയം, ചില രണ്ടുപേരും സമ്മതിക്കും നിങ്ങൾ എടുത്തോന്ന് പറയും. ഇവർ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആ നിങ്ങൾ വീഡിയോ കണ്ട ആളല്ലേ, നമ്മൾ ഹംസേൻ്റെ വീഡിയോയിലെ കണ്ടീ നിങ്ങളാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ സ്നേഹം പങ്കുവെക്കാൻ വരുമല്ലോ. അപ്പോൾ അത് ചിലർക്ക് അത്ര ഇഷ്ടം പെട്ടുകൊള്ളണമെന്നില്ല, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല ആ ഒരു പബ്ലിസിറ്റി കാര്യം, ആ ഒരു വിഷയങ്ങൾ ചെറിയ രീതിയിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കല്യാണ വീഡിയോ എടുക്കുന്നത് ഇനി മാറ്റി വെക്കാം. ഈ ഒരു കാര്യം കൊണ്ട് കല്യാണത്തിന് മുമ്പോട്ട് വരാത്ത ആൾക്കാരുണ്ട്. കല്യാണത്തിന് അന്ന് നമ്മൾ വീഡിയോ എടുക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഇത്തരം പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ മുമ്പോട്ട് വരാത്ത ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കൽ നിർത്തിയാൽ പ്രശ്നമില്ല. പക്ഷേ കല്യാണം റെഡിയായി, കല്യാണമാണ് നാളെയെന്ന് നമ്മൾ ഇങ്ങനെ എന്നാ എനിക്ക് വന്ന് പറയുക എന്നുള്ള രീതിയിൽ അതാകുമ്പോൾ ഒരു വിഷയമല്ല. നിങ്ങളാ വിഷയം അറിയുകയും ചെയ്യും, കല്യാണം റെഡിയായി എന്നുള്ളത് നിങ്ങൾ അറിയുകയും ചെയ്യും, പിന്നെ നിങ്ങൾക്ക് ആ സന്തോഷം മനസ്സിലാവുകയും ചെയ്യും. ഏഹ് ആർക്കൊരു പ്രശ്നങ്ങളില്ല. അപ്പോൾ അപ്പോൾ ഇതാണ് ബെറ്റർ, ഇതാണ് നല്ലത്. നമ്മൾ ഓരോ യാത്രയിൽ നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ മനസ്സിലായി വരുമ്പോൾ അത് നമ്മൾ തെറ്റ്, നമ്മളെ ഭാഗത്തെ തെറ്റ് നമ്മൾ തിരുത്തണമല്ലോ. അപ്പോൾ ചില ആളുകൾ മുമ്പ് തന്നെ എന്നോട് കല്യാണ വീഡിയോ എടു എടുക്കാതെ നിങ്ങൾ കല്യാണത്തിന് വരുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്. ഇനി ആരും അങ്ങനെ ചോദിക്കണ്ട, എല്ലാ കല്യാണത്തിനും ഞാൻ വരും. കല്യാണ വീട്ടിൽ നിന്ന് ആരുടെയും കല്യാണ വീഡിയോ ഞാൻ എടുക്കൂല. ഈ റൂമിൽ വന്നിട്ട് നിങ്ങളോട് അവരുടെ കല്യാണം റെഡിയായി എന്ന് ചെറിയ രീതിയിൽ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കും. അങ്ങനെയാണ്, നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമെന്ന് എനിക്കറിയാം, പെൺകുട്ടീനെ കാണണം, ആൺകുട്ടീൻ്റെ വീഡിയോ ആണെങ്കിൽ ഭാര്യേനെ കാണാം, പെൺകുട്ടീൻ്റെ വീഡിയോ ആണെങ്കിൽ ഭർത്താവിനെ കാണാം, അതൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷേ ഒരു രക്ഷയില്ല. ഈ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് ഒരാളുടെ പ്രൈവസിയിലേക്ക് പോകാൻ നമുക്ക് നമുക്ക് ഈ കല്യാണം നടത്തുകയല്ല വേണ്ടത്. നിങ്ങൾ എൻ്റെ കൂടെ അതിന് കട്ടൊക്കെ നിന്നാൽ മതി. നമുക്ക് കല്യാണം എല്ലാം നടത്തി അങ്ങ് പോവാം. മറ്റ് നിങ്ങളെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്കങ്ങ് മാറ്റി വെക്കാം അല്ലേ? നിങ്ങൾ എന്നെ ഞാൻ മനസ്സിലാക്കിയ പോലെ നിങ്ങളും അത് മനസ്സിലാക്കണം. എല്ലാവരും പറയും ഇവരുടെ കല്യാണ വീഡിയോ ഒന്ന് ഇടണേന്നൊക്കെ എല്ലാവരും ചോദിക്കലുണ്ട്. പല വീഡിയോയിലും ഒരുപാട് ആൾക്കാരതൊക്കെ ഇടണേന്ന് ചോദിക്കലുണ്ട്. ഇനി നിങ്ങളോട് ഞാനിത് പറയുന്നത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കണം. അല്ലാതെ കല്യാണ വീഡിയോ ഇടണേ നിങ്ങൾ ആരും പറയരുത് കേട്ടോ. എനിക്ക് നിങ്ങളോട് ഇത് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തമുണ്ട്. കാരണം നിങ്ങളാണ് എൻ്റെ കൂടെ ഇങ്ങനെ മരിച്ച് നിൽക്കുന്നത്, അതുകൊണ്ടാണൊക്കെ നടക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരോടുള്ള കടപ്പാട് കൊണ്ട് തന്നെയാണ് ഞാൻ വന്നിത് പറഞ്ഞത്. ഒരു വീട്ടുകാരും എന്നോട് സ്ട്രിക്റ്റായിട്ട് ഇവിടുന്ന് പിന്നെ വീഡിയോ അങ്ങനെ ആർക്കും എന്നോട് പറയാനാവില്ല. ഞാനതാണ് മനസ്സിലാക്കേണ്ടത്. ഏഹ് ഇപ്പം ഞാൻ ഈ ഫൈസൽ ഭായിൻ്റെ കല്യാണ വിശേഷം പറഞ്ഞിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ ഫൈസൽ ഭായി എന്നോട് അങ്ങനെ പറഞ്ഞെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അവർ പങ്കുവീട്ടുകാരും ചെക്കൻ്റെ വീട്ടുകാരും എല്ലാം വന്ന് വീഡിയോ എടുത്തോ എല്ലാവരും അറിയട്ടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ എനക്കവിടെ പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ഞാൻ ആലോചിച്ചു, ഈ ഈ കല്യാണം മുതൽ നമുക്കിനി ഈ ഒരു കാര്യം അങ്ങ് പറയാം, ഇനി ആരുടെയും വീഡിയോ എടുക്കുക, എനിക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ കിട്ടിയ എടു കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ആണല്ലോ അവർക്കത്. ഇപ്പോൾ ഇപ്പോൾ ഫൈസൽ ഭായിൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ വന്ന് എടുത്തോന്ന് പോലെ പറഞ്ഞു കല്യാണ ഫംഗ്ഷൻ്റെ. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കാണ്ട് ആ കല്യാണ വീഡിയോയിൽ ഈ കാര്യം കൂടി ഉൾക്കൊള്ളിച്ചാൽ പിന്നെ വിഷയമല്ല. പക്ഷേ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ ഒരാളുടെ കല്യാണത്തിൻ്റെ ഇതിൽ പറഞ്ഞെങ്കിൽ ഓലി ആയിരിക്കുമോ ഞങ്ങൾ പറഞ്ഞ മൂപ്പർക്ക് അത്രയും വിഷമായി വീഡിയോയിലെല്ലാം വന്ന് പറഞ്ഞില്ലേ ഇല്ലേ? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലായിക്കാം.
ഏ അപ്പോൾ അതാണ് പോയിന്റ്. അപ്പോൾ ഇനി നമ്മൾ ആരുടെയും കല്യാണ വീഡിയോ എടുക്കൂല. ഞാൻ വന്ന് നിങ്ങളോട് കാര്യം പറയുകയാണ് ചെയ്യുക. ഇന്നത് ഇന്നതൊക്കെയാണ് അതിൻ്റെ കാരണം. എന്തായാലും ഈ ഒരു സന്തോഷ നിമിഷമാണിത്. ഫൈസൽ ഭായിക്കും ഫൈസൽ ഭായിൻ്റെ പൊന്നു വൈഫിനും ഒരുപാട് കാലം നല്ല ഹാപ്പിയായി ജീവിക്കാൻ പറ്റട്ടെ. നമുക്ക് ഒരുപാട് പേരുടെ കല്യാണങ്ങൾ നടത്തിയെടുക്കണം, അതിന് നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇല്ല. ഈ ഒരു വിഷയം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഏ ഞായറാഴ്ചയൊക്കെ ആയിട്ട് എന്താണ് നിങ്ങളൊക്കെ പരിപാടി? പുറത്തേക്കൊക്കെ പോയിക്കോ. നമുക്കിനിയും കുറേ പേരുടെ വീഡിയോസൊക്കെ ഇതിൽ വരാനുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, വേറൊന്നുമില്ല. Okay, good night. രാത്രി എടുക്കുന്നതുകൊണ്ട് ഗുഡ് നൈറ്റ്. നിങ്ങൾ പകലാ കാണുന്നെങ്കിൽ ഗുഡ് മോർണിംഗ്, ഉച്ചക്കാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, ഈവനിങ് ആണെങ്കിൽ ഗുഡ് ഈവനിങ്. Okay, bye.